കൃഷി ചെയ്യാനും കാണാനും ഇഷ്ടമുള്ള എല്ലാവർക്കും Life with greeen YouTube ചാനലിലേക്ക് സ്വാഗതം. വനിതാ ദിനത്തിൽ കൃഷി മന്ത്രി പി പ്രസാദ് സാർ ആദരിച്ച ആലപ്പുഴ കഞ്ഞിക്കുഴിയിലെ ജൈവ കർഷക ശശികല അമ്മയുടെ കൃഷിയിടമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എല്ലാത്തരം പച്ചക്കറികളും പൂച്ചെടികളും ഫലവൃക്ഷങ്ങളും അമ്മ ഇവിടെ നട്ടിട്ടുണ്ട്. ഈ പ്രായത്തിലും മണ്ണൊരുക്കലും നടലും പരിപാലനവും വിളവെടുപ്പും എല്ലാം അമ്മ തന്നെയാണ് ചെയ്യുന്നത്. അതിൽ നിന്നും കിട്ടുന്ന മാനസിക സന്തോഷം വീണ്ടും കൃഷി ചെയ്യാൻ അമ്മയെ പ്രേരിപ്പിക്കുന്നു. നാം കഴിക്കുന്ന ആഹാരത്തിന്റെ പത്ത് ശതമാനമെങ്കിലും നമ്മൾ തന്നെ നട്ടു വളർത്തണമെന്നാണല്ലോ. ഈ ചെറിമണലിൽ നിന്ന് ഇത്രയൊക്കെ വിളവെടുക്കാമെങ്കിൽ ഇത് എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ.
കോഴി വളമൊന്നും ഈ മല്ലി വിത്തിന് ഇടാനൊക്കത്തില്ല, ഒഴിക്കാനൊക്കത്തില്ല. ഇതിന് നമ്മള് എല്ലാ വളവും ചെയ്താൽ ഇതിന്റെ ചുവട് വാടിപ്പോവും. ഇതിപ്പോ നമ്മള് മണ്ണ്, ചാണാപ്പൊടിയും മണ്ണും കൂടി മാത്രം കുഴച്ചിട്ടാണ് ഇത് പിടിപ്പിച്ചെടുക്കണത്. ഇതിന് കടയിൽ നിന്ന് വാങ്ങിക്കണ മല്ലിയല്ല, നമ്മള് വിത്ത് മല്ലി മേടിച്ചതാണ്. അജിത്തിന്റെ പോയി മല്ലിയുടെ വിത്ത് മേടിച്ചാണ് പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം വിത്ത് മല്ലി കായ്ച്ചായിരുന്നു പറിച്ച്. മല്ലിയില കഴിഞ്ഞിട്ട് നമ്മളെ മല്ലി കായ്ക്കും. ഇത് വലുതായി കഴിയുമ്പോൾ, ഇല എടുത്തു കഴിയുമ്പോ മല്ലി കായ്ക്കും. പിന്നെ അതുപോലെ തന്നെ പെരിഞ്ഞീരകം പറിച്ചായിരുന്നു. പെരിഞ്ഞീരകം ഞാനില്ലേ ഇച്ചിരി ഒരു പാകി, നമ്മുടെ പെരിഞ്ഞീരകം തന്നെ. പിന്നെ അത് ആഫ്രിക്കൻ മല്ലിയില്ലേ, ഇത് കടുക് കണ്ട അതിന് ആഫ്രിക്ക. അത് സാമ്പാറിന്, ഇറച്ചിക്ക്, മെഴുക്കുവരട്ടി എല്ലാം ഇടും. നല്ല ടേസ്റ്റാണ് അതിന്. എല്ലാരും കൊണ്ടുപോയി പാലെടുത്താണ് കുന്തിരിക്ക ഉണ്ടാക്കുന്നത്. ഉം നമ്മള് റബ്ബറിന്റെ പാലെടുക്കണ പോലെ ഇതിന്റെ പാല് പാലെടുത്താണ് കുന്തിരിക്ക ഉണ്ടാക്കുന്നത്. ഇത് കുന്തിരിക്കത്തിന്റെ മരം. ഔഷധത്തിൽപ്പെട്ട എല്ലാ മരങ്ങളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. രണ്ടയ്ക്ക് മണ്ണ് കുത്തി കൊടുക്കണം. മണ്ണ് മണ്ണിങ്ങനെ കൂട്ടി കൊടുക്കണം കേട്ടോ. അത് കണ്ട കപ്പലണ്ടികളായിട്ടുണ്ട്. ഇത് കപ്പലണ്ടിയാണ് കണ്ടായോ? നോക്കിക്കേ, കൂട്ടി നോക്കിക്കേ, ഇത് കണ്ട, ഇതാണ് കപ്പലണ്ടി ആണ്. അപ്പൊ നമ്മളിതിങ്ങനെ മണ്ണ് വളമിട്ടുണ്ട്, മണ്ണിങ്ങനെ കൂട്ടി കൊടുക്കെങ്കിൽ ആ കപ്പലണ്ടി കൊടുക്കുള്ളൂ. കണ്ടോ, ഇതിങ്ങനെ കൂട്ടി കൊടുക്കണം. ചീരയൊക്കെ പറിച്ചു കഴിഞ്ഞായിരുന്നു, എന്നാലും എടുത്തോ ഇങ്ങനെ. ഇത് മൊത്തം ചീരയായിരുന്നു ഇവിടെ എല്ലാം.
ഇത് പാത്താങ്കര ചീര. മറ്റേ ബ്ലാക്ക ബ്ലാത്താങ്കരയില്ലേ, ആ ചീരയുടെ തൈ നല്ല കളറായി. ഇത് കുക്കമ്പറൊക്കെ നിലത്ത് കിടക്കുക. ഇത് കുക്കമ്പർ ഉണ്ട് നിലത്തിട്ട് നിലത്ത് കിടക്കുക കുക്കമ്പർ. ഇതെല്ലാം കുക്കമ്പർ കണ്ടോ? എന്നാ പിടിച്ചോ ചീര. ഇത് അതും കപ്പലണ്ടിയാണ്. കപ്പലണ്ടി, പച്ചമുളക്. കൃഷിഭവനിൽ നിന്നൊരു തൈ തന്നതായിരുന്നു അത്. ഇപ്പൊ നിറച്ചുണ്ടാവും ഇത്. ഇത്ര ഇങ്ങനെ പിടിപ്പിച്ചിട്ടിരിക്കേ. ചെറുപ്പഴം ചുവപ്പ് കായ, തക്കാളി പോലെ ഇരിക്കും, മധുരം. കണ്ടോ?
ഇതല്ലേ ഇതല്ലേ?
ഇത് ഈ സാധനം കണ്ടോ? ഉള്ളി കുഴപ്പമില്ല. സബോള ഉണ്ടാവും, ഉള്ളി ഉണ്ടാവും, വെളുത്തുള്ളി എല്ലാം ഉണ്ടാവും. ഏ ഉള്ളിക്ക് കോഴിവെള്ളം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞില്ലേ, ഇച്ചിരി ചൂട് മാറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ കുടഞ്ഞിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് തണുപ്പിക്കണം. തണുപ്പിച്ചിട്ട് വാരിയിട്ട് കൊടുക്കണം. എന്നിട്ട് മണ്ണ് കൊട്ടി കൊടുക്കണം ഉള്ളിക്ക്. നമ്മൾ വളത്തിന് ഈ വളം ഇടുകയല്ലേ, കോഴിവളം ഇട്ട് ചാണാപ്പൊടി ഇട്ടിട്ട് മണ്ണിട്ട് കൊടുക്കണം. എന്നാലേ ആ ഉള്ളി വിരിഞ്ഞ് പിടിക്കുള്ളൂ. ഇപ്പൊ കണ്ട ഒമ്പത് പത്ത് ഉള്ളിയുണ്ട് ഒരു ചവിട്ടി. നമ്മള് വാങ്ങിച്ച വാങ്ങിക്കണ ഉള്ളി എത്ര ഉണ്ടാകില്ല വീട്ടിലല്ലേ. ഈ ചീര, പച്ചമുളക്, കപ്പലണ്ടി. പിന്നെ പറിച്ചേച്ച് ഞാൻ വേറെ നട്ട് കണ്ട.
ഉം.
ഇത് പറയാൻ നോക്കി വെക്കണ്ടേ?
ഉള്ളിക്കൊക്കെ എരിയോടുകൂടി ഇരുന്നാണ് കണ്ട. മഞ്ഞൾ കൊണ്ടുപോയി അരിഞ്ഞുണക്കാനായിട്ട് കൊണ്ടുപോയി മോള്. എല്ലാ ഗ്രോ ബാഗിലും മഞ്ഞളായിരുന്നു. അപ്പൊ നമ്മള് ഇല എടുത്തിട്ട് കണ്ട ഇങ്ങനെ മഞ്ഞൾ കിട്ടും. അപ്പൊ ഇപ്പൊ ഞാൻ ഒരു ഒരു ഗ്രോ ബാഗിൽ നിന്ന് അവരെടുത്തില്ലായിരുന്നു. അത് കണ്ട് വെച്ച് പിടിപ്പിക്കാം. ഇതിനെ ഇല ഇച്ചിരി കൂടി വലുതാവും. അപ്പൊ ഇത് കിള്ളി വെച്ചാണെങ്കിലും പിടിപ്പിച്ചെടുക്കാം. അതാണ് പിടിച്ച് പൂവൊക്കെ കുത്തി പൂത്തി കുറ്റിപ്പയർ
മറ്റേ തന്നെയകത്ത് മഞ്ഞ കളർ.
മഞ്ഞ മഞ്ഞ രണ്ട് സൈസ് ഉണ്ടല്ലോ, പച്ചയുണ്ട് മഞ്ഞയില്ല. അത് മഞ്ഞ
കടപ്പയർ ഇതല്ലല്ലോ, കടപ്പയർ ഇതല്ലല്ലോ.
എന്തോ ഇത് മറ്റേ കുറ്റിപ്പയറില്ലേ, അതാ.
കപ്പ കപ്പ മഴ വരുമ്പോ പറിക്കണം. ഇതെടുത്തോ പടവളം, ഇത് കുറ്റിപ്പടവളാണ്. ഇതൊക്കെ പറിച്ച് ഇപ്പൊ കായറിങ്ങനെ വീഴുന്നുണ്ട് ഇഷ്ടം പോലെ കുറ്റിപ്പട.
ഇതുപോലുള്ള കർഷകരെ പരിചയപ്പെടുത്തുന്നതിനും അവരുടെ കൃഷിരീതികൾ അറിയുന്നതിനും ഈ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് അറിയാനുള്ളവ വളം ചേർക്കലും കീടനിയന്ത്രണവും മറ്റും കമന്റിലൂടെ ചോദിച്ചാൽ മറ്റു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്.